ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് റെഡിയാക്കുന്നത് കള്ളപ്പമാണേ. അത് കള്ളൊഴിച്ചിട്ടാണ് കേട്ടോ. നമുക്ക് എപ്പോഴും കള്ള് കിട്ടിയല്ല, അപ്പോൾ കള്ള് കിട്ടിയപ്പം അതിൻ്റെ ഒരു വീഡിയോ ഇടാന്ന് വെച്ചു. ഇത് തെങ്ങും കള്ളാണേ. നമ്മളിവിടെ 2 ഗ്ലാസ് പച്ചരിയും 1.5 ഗ്ലാസ് പൊടിയരിയും കൂടിയാണ് എടുത്തേക്കുന്നത്. പൊടിയരി എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ അരിയില്ലേ, നമ്മൾ പൊടിയരിക്കഞ്ഞി വെക്കാൻ ഉപയോഗിക്കുന്നത് അതുപോലത്തെ അരിയാണ്. ഞാനിത് എൻ്റെ കൈവശം ഇതുള്ളത് കൊണ്ട് എടുത്തതേ ഉള്ളൂ കേട്ടോ. പച്ചരി തന്നെ ഉപയോഗിച്ചും കള്ളപ്പം ഉണ്ടാക്കാം. ഇനി പൊടിയരിയും കൂടി ഉപയോഗിക്കുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് ആകും, അത്രേ ഉള്ളൂ. പിന്നെ നമ്മളിവിടെ അരയ്ക്കാൻ എടുത്ത് വെച്ചേക്കുന്നത് 1.25 കപ്പ് തേങ്ങയുണ്ട്, 3/4 ടീസ്പൂണ് ചെറിയ ജീരകമാണ്, ഒരു 5-6 അല്ലി ചുവന്നുള്ളിയുണ്ട്, ഒരു 4 വെളുത്തുള്ളിയുണ്ട്. ഇതൊത്തിരി അങ്ങോട്ട് അരിഞ്ഞു പോകണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതി. ആദ്യം നമുക്ക് ഈ പച്ചരി അരച്ചെടുക്കാം. അതും ചെറിയൊരു തരിതരിപ്പോടെ വേണം ഒന്ന് അരച്ചെടുക്കാനേ. ഇത്രയും അരിക്ക് ഇതിൻ്റെ ഒരു പകുതി കള്ള് ചേർത്താൽ മതി കേട്ടോ. ഇതിപ്പം 1 ഗ്ലാസ് കള്ള് മിച്ചമുണ്ട്, നമുക്ക് ഇതിൻ്റെ പകുതി മതിയാവും. ആദ്യത്തെ ഒരു ബാച്ച് പച്ചരി നമ്മൾ അരച്ചെടുത്തു കേട്ടോ. പച്ചരിയും പൊടിയരിയും കൂടിയാണേ. ഇനി നമുക്ക് ബാക്കി അരിയും കൂടി ഒന്ന് അരച്ചെടുക്കാം. അരി മുഴുവനും നമ്മളിപ്പം അരച്ചെടുത്തേ. ഇനി ആ തേങ്ങായും ജീരകവും ഒക്കെ കൂടി ഒന്ന് ഒതുക്കിയെടുക്കണം. ഇതിന് നമ്മൾ കുറച്ച് തേങ്ങായും കൂടെ ചേർക്കുന്നുണ്ട്. അതിന് രാവിലെ അപ്പം ചുടാൻ നേരത്ത് കുറച്ച് അങ്ങോട്ട് ചിരകിയിടുന്നതേ ഉള്ളേ. നമ്മൾ ഈ തേങ്ങ അരയ്ക്കുന്നതോടെ 1 കപ്പ് ചോറും കൂടെ അരയ്ക്കുന്നുണ്ട്. ഇപ്പം നമ്മളിവിടെ എല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കുള്ള ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 2 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മളിതിൻ്റെ ബാക്കി കള്ളേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇത്രയും മതിയാവും. പിന്നെ ഇത് നമുക്കിനി ബാക്കി അടുത്ത ദിവസം എപ്പോഴെങ്കിലും ഉപയോഗിക്കാം. അന്നേരം ഇത് ഒത്തിരി അങ്ങ് പുളിച്ചു പോകാതിരിക്കാനായിട്ട് ഒരു 3-4 തരി പഞ്ചസാര ഒന്ന് ഇട്ട് വെച്ചാൽ മതി. കുപ്പി മുറുക്കി അടയ്ക്കാതെ ഇരുന്നാൽ മതി. ആ പഞ്ചസാര ഇട്ട് വെച്ച് ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ നമുക്കിത് 4-5 ദിവസം കഴിഞ്ഞാണേലും ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാവേ. എപ്പോഴും സ്പൂണിട്ട് ഇളക്കുന്നേ കഴിഞ്ഞും ഇങ്ങനെ കൈകൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെന്നാണ് കേട്ടോ നല്ലത്.
ഈസ്റ്റിട്ട് നമ്മൾ കള്ളപ്പം ഉണ്ടാക്കുന്നതിനെ കഴിഞ്ഞും ഒത്തിരി ടേസ്റ്റ് വ്യത്യാസമുണ്ട് ഇങ്ങനെ കള്ളൊഴിച്ച് കള്ളപ്പം ഉണ്ടാക്കുമ്പോൾ. പക്ഷെ നമുക്ക് എപ്പോഴും കള്ള് കിട്ടാനില്ലെന്ന് മാത്രം. ഇത്രയും മതിയാവും. നമുക്കിനി ഇതിവിടെ അടച്ചു വെക്കാം. ഒരു 6-7 മണിക്കൂർ ഇരുന്നാൽ മതി. ഇപ്പോൾ രാത്രി 10 മണിയായി. ഇതിപ്പോൾ രാവിലെ ആകുമ്പോഴത്തേക്ക് നന്നേ പുളിച്ചു പൊന്തും. നമുക്കിനി അടച്ചു വെക്കണം.
ഇപ്പോൾ രാവിലെ ആയപ്പോഴത്തേക്കും നമ്മുടെ മാവ് ഇവിടെ നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് പതിഞ്ഞു പൊങ്ങി. ഇനി ഇത് ഒരുപാട് ഇട്ട് ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ നമുക്കിത് മുകളിൽ നിന്ന് കോരി അപ്പം ഉണ്ടാക്കാം. നമ്മൾ വെച്ച് കൊടുത്ത പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ തവി മാവൊന്ന് കോരി ഒഴിക്കാം. ചിലരിത് പാലപ്പം ഉണ്ടാക്കുന്ന കണക്ക് മൂടി വെച്ച് വേവിക്കും. പക്ഷെ ഞാനങ്ങനെ മൂടി വെക്കാറില്ല. ഒരു സൈഡ് വേവുമ്പം മറിച്ചിട്ടൊന്നും കൂടെ വേവിച്ചാണ് റെഡിയാക്കുന്നത്. ഓരോരുത്തരെ ഇഷ്ടം പോലെ ചെയ്യാം. ഒരു സൈഡൊന്നാവുമ്പോഴത്തേക്ക് നമുക്കിനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതൊത്തിരി അങ്ങ് പരത്തേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ മാവ് കോരി ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി. അങ്ങനെ വട്ടം ചുറ്റിക്കേണ്ട ആവശ്യമില്ല. തീ ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടാൽ മതിയേ. ഇപ്പോൾ ഇത് രണ്ട് സൈഡും റെഡിയായി. ഇനി നമുക്കിത് എടുത്തു മാറ്റാം. ഇതുപോലെ നമുക്കെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാവേ. ഈ കള്ളപ്പത്തിൻ്റെ കൂടെ റെഡിയാക്കുന്നത് ചിക്കൻ പെരട്ടാണ്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ചിക്കൻ പെരട്ടാണിത്. അതിനുവേണ്ടി നമ്മൾ ഒരു ഇരുമ്പ് ചട്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നാടൻ സ്റ്റൈലിലുള്ള പെരട്ടുണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ തന്നെയാണ് നല്ലത്. ഇനി അത് നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് 1 ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും തീ കുറച്ച് വെച്ചിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാവേ. ഇനി ഇതൊന്ന് ഒരുവിധം നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം. ഇഞ്ചിയും വെളുത്തുള്ളി ഇപ്പോൾ ഇവിടെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു 2 സവോള കട്ട് ചെയ്തതാണേ. ആ കൂടെ ഒരു 4 പച്ചമുളക് കീറിയതും കൂടെ ഉണ്ട്. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനിയിപ്പം ഇത് കൂടുതൽ ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു പകുതി ചുവന്നുള്ളി ചേർന്ന് കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ ഒരു 10-15 ചുവന്നുള്ളിയും പിന്നെ ഒരു സവോളയും കൂടി ഇട്ടാൽ മതി. എനിക്കിപ്പോൾ രാവിലത്തെ നല്ല തിരക്കാണ്. അപ്പോൾ കുഞ്ഞുള്ളി പൊളിച്ചുകൊണ്ടിരിക്കാനുള്ള സമയമില്ല. അതുകൊണ്ടിപ്പം ഞാൻ 2 സവോള ചേർക്ക് കൊടുക്കുന്നതാണ്. അപ്പോൾ സമയമുള്ളവർ പകുതി പകുതി എടുത്ത് ചുവന്നുള്ളിയും സവോളയും കൂടെയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. ഇനിയിപ്പം ഇത് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം.
ഇത് പെട്ടെന്നൊന്ന് വഴന്ന് വരാനായിട്ട് നമുക്ക് ഇത്തിരി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരുവിധം ഗോൾഡൻ കളർ ആകുന്നിടം വരെ ഒന്ന് വരട്ടിയെടുക്കണേ. അങ്ങനെ ആകുമ്പോഴാണ് നമ്മുടെ ചിക്കൻ പുരട്ട് നല്ല ടേസ്റ്റായി കിട്ടുന്നത്. ഇത്തിരി സമയം പിടിക്കും. ഒരുപാട് തീയിലിട്ട് വരട്ടുകയും വേണ്ട, പെട്ടെന്നങ്ങ് കരിഞ്ഞു പോകും. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് റെഡിയാക്കി എടുത്താൽ മതി. സവാള ഇപ്പോൾ ഇവിടെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മസാല തിരുമ്മി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഈ മസാലയിൽ നമ്മൾ ചേർത്തിരിക്കുന്നത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി, 1 ടേബിൾ spoon സാധാരണ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് തിരുമ്മിയാണ് നമ്മൾ ഈ മസാല റെഡിയാക്കിയിരിക്കുന്നത്. നമ്മൾ ഈ ഇങ്ങനത്തെ നാടൻ ഐറ്റം ഉണ്ടാക്കുമ്പം ഈ ചിക്കനിൽ ഇച്ചിരി വെളിച്ചെണ്ണ തിരുമ്മി വെക്കുവാണെങ്കിൽ ഒരു കൂടുതൽ ടേസ്റ്റ് കിട്ടും. അതുകൊണ്ട് മസാല തിരുമ്മിയപ്പം 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചാണ് നമ്മൾ തിരുമ്മിയത്. ഇനിയിപ്പോൾ ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പം നമ്മളിത് നന്നായിട്ട് മസാല തിരുമ്മി എല്ലാം നല്ല മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം മസാല തിരുമ്മി വെച്ച പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചൊന്ന് ചുറ്റിച്ച് നമുക്കതൊന്ന് കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കണം. ഒരു 12 മിനിറ്റൊക്കെ മതിയാകും. 12-15 മിനിറ്റ് കൊണ്ടൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. അതുവരെ നമുക്കിതിങ്ങനെ അടച്ചു വെക്കാം. 15 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളിത് മൂടി തുറന്നിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇതിന് മുമ്പ് തന്നെ ഒരു 2-3 തവണ നമ്മൾ ഇളക്കിയിട്ട് കൊടുത്തായിരുന്നു കേട്ടോ. അത് വീഡിയോ എടുത്തില്ലെന്നേ ഉള്ളൂ. ഒരു 3-4 തവണയെങ്കിലും ഇടയ്ക്ക് ഇളക്കിയിട്ട് കൊടുത്തില്ലെങ്കിൽ ചോട്ടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് ഇതൊരല്പം വെള്ളമയം കൂടിയുണ്ട്, അതൊന്ന് വറ്റിച്ചെടുക്കണം. ഈ ഒരു പരുവത്തിൽ വാങ്ങിയാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഒന്നും കൂടെ ഒന്ന് വെള്ളം വലിഞ്ഞിട്ടെടുക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. അതുകൊണ്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ലാസ്റ്റ് അതിലേക്ക് ഒരല്പം ഗരം മസാല പൊടിച്ചതിട്ട് കൊടുക്കാവേ. വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത ഗരം മസാലയാണ്. ഇനി ഒരു 2 തണ്ട് കറിവേപ്പിലയും 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും, 1-1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി ഒന്ന് മിക്സ് ചെയ്താൽ മതി. എരിവ് കുറച്ചും കൂടെ കൂടുതൽ താല്പര്യമുള്ളവർക്ക് ഈ സമയത്ത് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്യാവേ. ഇതിപ്പോൾ അല്ലെങ്കിൽ തന്നെ നല്ല എരിവുണ്ട്, അതുകൊണ്ട് ഞാനിപ്പോൾ കുരുമുളക് പൊടി ചേർക്കുന്നില്ല. ഈ ഒരു രീതിയിൽ വാങ്ങുവാണ്. അപ്പം നമ്മുടെ ചിക്കൻ പെരട്ട് ഇവിടെ റെഡിയായി കേട്ടോ. ഈ സമയം കൊണ്ട് നമ്മുടെ അപ്പം ചുടിയിലും തീർന്നിട്ടുണ്ട്.
നമ്മളിവിടെ എല്ലാ അപ്പവും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ ഈ കള്ളപ്പത്തിൻ്റെ കൂടെ ഈ ചിക്കൻ പെരട്ട് വളരെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you. അപ്പോൾ തന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മൾ അച്ചാറിൻ്റെ ബിസിനസ് തുടങ്ങി. യാതൊരു മായവും ചേർക്കാതെ ഒരു പ്രിസർവേറ്റീവ്സും ചേർക്കാതെ നമ്മൾ തികച്ചും ഹോം മെയ്ഡ് രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതിപ്പം നാരങ്ങ ഈന്തപ്പഴം അച്ചാറാണ്. ഇന്നൊരാൾക്ക് കൊടുക്കാനുള്ളതാണിത്. അപ്പം നമുക്ക് മീനച്ചാറുണ്ട്, നാരങ്ങ ഈന്തപ്പഴമുണ്ട്, ചമ്മന്തിപ്പൊടിയുണ്ട്. അപ്പം താല്പര്യമുള്ളവർ കോണ്ടാക്റ്റ് ചെയ്യണേ. Thank you.